പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തോരാതെ കണ്ണീർ മരണം, ഇരുന്നൂറ്റമ്പത് പേരായി മുഖ്യമന്ത്രി വയനാട്ടിലെത്തി. നൂറുകണക്കിന് പേർ തിങ്ങിപ്പാർത്തിരുന്ന ചൂരൽ മലയിലേക്കു മുകളിലുള്ള മുണ്ടക്കൈ അങ്ങാടി ഇപ്പോൾ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ്. അതിനിടയിൽ ഒട്ടനവധി മനുഷ്യരുമുണ്ട്. ജീവന്റെ തുടിപ്പുണ്ടോ എന്ന് പോലും അറിയാതെ കുടുങ്ങിക്കിടക്കുന്നു. മരണസംഖ്യ വീണ്ടും ഉയർന്നേക്കാമെന്നാണ് പ്രദേശത്ത് നിന്നുള്ള റിപ്പോർട്ടുകൾ. ഇരുന്നൂറ്റി അമ്പത് പേർക്ക് ജീവൻ നഷ്ടമായി. ഇരുന്നൂറിലധികം പേർ ഇപ്പോഴും കാണാമറയത്താണ്. ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യത്തിൽ വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ പേരെ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. മഴവെള്ളം കയറി ഒറ്റപ്പെടുന്നതിനു പുറമെ ഉരുൾപൊട്ടൽ ഭീഷണി കൂടി കണക്കിലെടുത്താണ് ക്യാമ്പുകൾ തുടങ്ങുന്നത്. എണ്ണായിരത്തോളം പേർ വിവിധ ക്യാമ്പുകളിൽ ഇപ്പോൾ കഴിയുന്നുണ്ട്. അതിനിടെ ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാക്കാൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിപ്പിക്കുകയാണ്. ഇതോടെ മുണ്ടക്കൈ കേന്ദ്രീകരിച്ചുള്ള രക്ഷാദൗത്യം ദ്രുതഗതിയിലാകും.